ചരിത്രപരമായി ഇതിന് വലിയ പ്രസക്തിയും കാര്യവും ഉണ്ടാവാൻ കാര്യം, അന്ന് കുഷ്ഠരോഗികളെ പലരെയും ഇവിടെ കൊണ്ടുവന്ന് താമസിച്ചു.
മെയിൻ്റനൻസ് ഇല്ല. അങ്ങനെ അത് എല്ലാ കെട്ടിടങ്ങളും ഇവിടെ മാത്രമല്ല, എല്ലാ കെട്ടിടങ്ങളും പോയത്. നമ്മൾ ജയിൽ എങ്ങനെ ഉണ്ടോ അതേപോലെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. 88 പേര് വരെ ഇവിടെ കിടന്നതാ. ഈ രോഗം ബാധിച്ച് അവിടെ ശിക്ഷിക്കുക തിരുവനന്തപുരത്ത്.
ഈ രോഗം ബാധിച്ചു.
ഇവിടെയല്ല, നമ്മൾ ഓരോരു ജില്ലയിലുള്ള ശിക്ഷിച്ച് ഇവിടെ കൊണ്ടുവരും.
നമസ്കാരം. കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ചരിത്രമുറങ്ങുന്ന ഒരു പോളിംഗ് ബൂത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം പഞ്ചായത്തിൽ കൊട്ടക്കാട്ടുശ്ശേരിയിലാണ് Leprosy Sanitorium എന്ന പേരിലുള്ള ഒരു ബൂത്തുള്ളത്. ഇപ്പോഴും ഇവിടെ ആശുപത്രിയായി പ്രവർത്തിക്കുകയാണ്. 104 വോട്ടർമാർ മാത്രമാണ് ഇവിടെയുള്ളത്. 1934 രാജഭരണകാലത്ത് ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്ന ഇവിടെ കുഷ്ഠരോഗം പടർന്നു പിടിക്കുന്ന കാലഘട്ടത്തിൽ 2000-ലധികം കുഷ്ഠരോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചത്. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് 91 വർഷമാകുമ്പോഴും ആ പോളിംഗ് ബൂത്ത് ഇവിടെ തന്നെ പ്രവർത്തിക്കുകയാണ്. രോഗം ബാധിച്ച ജയിൽ പുള്ളികളായ ആളുകളെ ഉൾപ്പെടെ താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ഈ പോളിംഗ് ബൂത്തിനോട് ചേർന്നുള്ള സ്ഥലത്താണ്. ഇപ്പോഴും പല കെട്ടിടങ്ങളും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഇവിടെ ആളുകളെയൊക്കെ പാർപ്പിച്ചിരുന്നത്. അവർക്ക് voting നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം എന്ന നിലയിലാണ് പോളിംഗ് ബൂത്ത് സ്ഥാപിച്ചിരുന്നത്. ഇപ്പോൾ ഈ കെട്ടിടങ്ങളെല്ലാം തകർന്നു പോയി.
അതെ അതെ, ലേലത്തിന് വെച്ചായിട്ടുണ്ട്. ഈ പറഞ്ഞില്ലയോ, ഈ ഒരു 20 കൊല്ലമായി. അത് കഴിഞ്ഞ പിന്നെ ഇവിടെ ആരും കൊണ്ടുവരില്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ ഇത് നശിക്കാൻ കാരണം മെയിൻ്റനൻസ് ഇല്ല. അങ്ങനെ അത് എല്ലാ കെട്ടിടങ്ങളും ഇവിടെ മാത്രമല്ല, എല്ലാ കെട്ടിടങ്ങളും പോയത്. ഇതാണ് യഥാർത്ഥം. അവിടെ തിരുവനന്തപുരത്തോ ഇത് എവിടെയാണ് ശിക്ഷിച്ചാൽ ഉടനെ ഇവിടെ കൊണ്ടുവരാന്ന് ഇവിടെ പാർപ്പിക്കും. അവർക്കുള്ള ആഹാരം അവിടെ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്ന് കൊടുക്കും. നമ്മൾ ജയിൽ എങ്ങനെ ഉണ്ടോ അതേപോലെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ ഓട്ടോ സാറ് നമ്മുടെ അനീ സാറെന്ന് പറഞ്ഞ സാറാണ് ഈ ആളുകളെ കൊണ്ടുവരാനും കൊണ്ടുപോകാനായിട്ട് കോയമ്പത്തൂർ പോയി മേടിച്ചു കൊണ്ട് വന്ന് പണിഞ്ഞ് റെഡിയാക്കി കൊണ്ട് വന്നതാണ്. ഇവിടെ ഡ്രൈവറെ പഠിപ്പിച്ച് അത് ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ അത് നശിച്ച് കിടക്കുന്നത്. അത്രയേ ഉള്ളൂ സാധനങ്ങൾ യഥാർത്ഥം. സാറ് കേരാപ്പിലെ കൊണ്ടുവന്ന അനീ സാറെന്ന് പറഞ്ഞ ആൾ. ഇപ്പം നമ്മൾക്ക് അതിനെ മെനക്കെടാനോ ആരില്ല, ചെയ്യാനോ ആരില്ല. പിന്നെ ആളിങ്ങനെ ഇല്ലാതെ പോയല്ലോ. അതേ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇത് മൊത്തം കണ്ട അതും ജയിലാണ്. ആ,
ഒരുപാട് പേര് താമസിപ്പിച്ചിട്ടുള്ള
അതെ അതെ അതെ. 88 പേര് വരെ ഇവിടെ കിടന്നതാ. ഈ രോഗം ബാധിച്ച് അവിടെ ശിക്ഷിക്കുക തിരുവനന്തപുരത്ത്.
ഈ രോഗം ബാധിച്ച്.
ഇവിടെയല്ല, നമ്മൾ ഓരോരു ജില്ലയിലുള്ള ശിക്ഷിച്ച് ഇവിടെ കൊണ്ടുവരും. കാരണം അവർ അങ്ങ് ഇടാൻ ഒക്കത്തില്ല. ഒരു മുറിവുണ്ടെങ്കിൽ ഇവിടെ ഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ? അവിടെ പറ്റത്തില്ല. അങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അന്നും അത് 4-ഓ 5 പേര് കൊലപ്പുള്ളി ഉണ്ടായിരുന്നു.
അവിടെ അവരുടെ പിന്നെ പെങ്ങൾ വരെ ഇവിടെ ജോലിയായിരുന്നു. ഇവിടെ മൈക്കിളെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് എല്ലാം മത്തായി ഇവരെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരുന്നതാണ്. അവരെല്ലാം ഇവിടെ തന്നെ മരിച്ച് കൊണ്ടുപോയി.
അന്ന് താമസിച്ചവരൊക്കെയോ? അന്ന് ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ കുഴപ്പമില്ലായിരുന്നോ?
ഓ ഏയ്, അവരായിട്ട് ഒരു ടച്ച് ഇല്ലല്ലോ. നമ്മൾ ആഹാരം കൊണ്ടുവരും, നമ്മൾ കൊടുക്കും. അത് നമ്മൾ ജെല്ല് എങ്ങനെ ജയിലില്ല, അതേപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടോ? ക്ഷേത്രം, പള്ളിയൊക്കെ?
ഉണ്ട്, അമ്പലമുണ്ട്, കൃഷ്ണാമ്പലമുണ്ട്, പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, എല്ലാം ഉണ്ട്.
വേറെ നെയ്ത്തുശാല അങ്ങനെ?
ദേശീയാലം ഉണ്ടായിരുന്നു. അത് നമ്മൾ പോകുന്ന കണ്ടില്ലയോ അവിടെ എല്ലാം. അന്ന് ഇവിടുന്ന് തുണി നെയ്ത് കൊടുക്കുന്നത് സൊസൈറ്റി, ഏത് സാധനവും.
ഏതായാലും ഈ നൂറനാടിൻ്റെ തന്നെ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശം കൂടിയായി മാറിയിരിക്കുകയാണ് ഈ പോളിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത്.
അന്ന് തിരുവനന്തപുരത്ത് രാജപ്രമുഖൻ്റെ ഭരണകാലം, രാജഭരണകാലം, കുഷ്ഠരോഗികൾക്കുള്ള ഒരു ചികിത്സാ കേന്ദ്രം തിരുവനന്തപുരം മാത്രമാണ്. തിരുവനന്തപുരത്തോളം പറയാം. അന്ന് ഇവരെ ഈ അന്ധവിശ്വാസത്തിൻ്റെയും അല്ലാതെയും പേരിൽ ആളുകൾ വെറുത്തിരുന്നൊരു കാലമാണ്. പുറത്ത് കാണാൻ പാടില്ല, പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, ആ നിലയിൽ കണ്ടിരുന്ന കാലമാണ്. അന്ന് ഈ ഇവരുടെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഇന്നത്തെ പോലുള്ള രീതിയും കാര്യമല്ല ഇവരുടെ വ്രണം കഴുകുന്നതും ഡ്രസ്സ് ചെയ്യുന്നതും മറ്റു കാര്യവും. അതിൽ നിന്ന് വ്രണത്തിൻ്റെ അവശിഷ്ടങ്ങൾ താഴെ വീണത് കാക്ക കൊത്തി അതിൻ്റെ കാമ്പൗണ്ടിനും പുറത്തു കൊണ്ടിട്ടു. അത് തിരുവനന്തപുരത്ത് വലിയ ജനകീയ പ്രക്ഷോഭത്തിന് വഴിയായി. അപ്പോൾ ഇതിവിടുന്ന് മാറ്റണം. അങ്ങനെയാണ് രാജാവ് ഇടപെട്ട്, രാജപ്രഭു ഇടപെട്ട് ഇത് അന്ന് ഈ പ്രദേശം കാട് തിങ്ങിയ കടുത്ത ഗ്രാമപ്രദേശം, വേറെ ഇത്ര ഇന്നത്തെ സൗകര്യമൊന്നുമില്ല, കാട് കൊടുങ്കാട് മാത്രമേ ഗ്രാമപ്രദേശം. അപ്പോൾ ഇവിടെ വന്ന് രാജാവ് എൻ്റെ പ്രതിനിധികൾ വന്ന് ആവശ്യപ്പെട്ട്, അപ്പോൾ അന്ന് ഇവിടുത്തെ പ്രസിദ്ധമായൊരു കുടുംബം അവർ രാജാവിൻ്റെ താല്പര്യമനുസരിച്ച് ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ, ഇങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചു. അത് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ ഉണ്ടായ പ്രശ്നം, ഇവിടെ ഈ കുഷ്ഠരോഗികളെ കൊണ്ടിരുന്നു. അപ്പോൾ അന്ന് ഒരുപറ്റം ആളുകൾ അന്ധവിശ്വാസം, അതേപോലെ ഇതൊരു വെറുക്കപ്പെട്ട സംഗതിയാണ് എന്ന നിലയിലുള്ളൊരവസ്ഥ വന്നപ്പോൾ അതിനെതിരായ പുതിയൊരു ജനകീയ പ്രക്ഷോഭം ഈ നാട്ടിലുണ്ടായി. അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനി, പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ കാലത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് ഏറ്റവും കൂടുതൽ കാലം താമരക്കുളത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ ചാമവിള കേശവപിള്ളയുടെ നേതൃത്വത്തിൽ അന്ന് അദ്ദേഹം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി നടക്കുന്ന ഒരു സമൂഹമാണ്. അവരുടെ നേതൃത്വത്തിൽ അത് ഒരുപറ്റം ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് ഇവിടുന്ന് കാൽനടയായി തിരുവനന്തപുരത്ത് പോയി മഹാരാജാവിന് നിവേദനം കൊടുത്തു. ഇവിടെ ഈ ആശുപത്രി ഉണ്ടാകാൻ, കുഷ്ഠരോഗ ചികിത്സാ കേന്ദ്രം കൊണ്ടുവരാൻ പാടില്ല, അന്ധവിശ്വാസം. അവസാനം ആ ചർച്ചയിൽ കാര്യങ്ങൾ രാജാവും ബന്ധപ്പെട്ട ആളുകളും ബോധ്യപ്പെടുത്തി, ഇതിവിടെ തന്നെ വരും. അപ്പോൾ പകരം ഇവിടെ പുറത്തുള്ള ആളുകൾക്കൂടെ ചികിത്സിക്കാനും മറ്റു കാര്യത്തിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിത്തരാം. അങ്ങനെയാണ് ഇതിൻ്റെ പുറത്തൊരു ഔട്ട് പേഷ്യൻറ്റ് വിഭാഗം, പുറത്തുള്ള ആളുകൾക്ക് ചികിത്സിക്കാനുള്ളൊരു സൗകര്യവും കാര്യം കൂടെ അന്ന് പ്രക്ഷോഭത്തിൻ്റെ ഫലമായി ഉണ്ടായി കിട്ടിയതാണ്. അങ്ങനെയാണ് ഇതുണ്ടായത്. ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ ആദ്യ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹമാണ്. പിന്നെ ഇത് ചരിത്രപരമായി ഇതിന് വലിയ പ്രസക്തിയും കാര്യവും ഉണ്ടാവാൻ കാര്യം, അന്ന് കുഷ്ഠരോഗികളെ പലരെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അപ്പോൾ അന്ന് നാഗർകോവിലിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അദ്ദേഹം കുഷ്ഠരോഗിയായി തിരികെയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. കുഷ്ഠരോഗിയാണ്, അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷമാണ് കുഷ്ഠരോഗം സ്ഥിരീകരിക്കുന്നത്. അതായത് ഇവിടെ കൊണ്ടുവന്ന് സെല്ലിൽ പാർപ്പിച്ചു.
ചരിത്രത്തിൻ്റെ നാൾവഴിയിലൂടെ കടന്നുപോയ nuranad leprosy sanitorium 100-ൽ താഴെയുള്ള വോട്ടർമാരാണ് ഉള്ളതെങ്കിലും ചരിത്രത്തിൻ്റെ അടയാളമായി ഈ പോളിംഗ് ബൂത്ത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Alappuzha.